ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 17-ാം സീസണിലെ 33-ാം മത്സരത്തിൽ പഞ്ചാബ് കിങ്സിനെതിരെ മുംബൈ ഇന്ത്യൻസ് ആദ്യം ബാറ്റ് ചെയ്യുകയാണ്. ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്യാനിറങ്ങിയ മുംബൈക്ക് ഭേദപ്പെട്ട തുടക്കമാണ് പഞ്ചാബിനെതിരെ ലഭിച്ചത്. സിഎസ്കെക്കെതിരെ സെഞ്ചുറി നേടിയ രോഹിത് ശർമ്മ മികച്ച തുടക്കമാണ് ലഭിച്ചിരിക്കുന്നത്. പഞ്ചാബിനെതിരെ രണ്ട് സിക്സർ പറത്തിയതോടെ വമ്പൻ റെക്കോർഡിലേക്ക് എത്തിയിരിക്കുകയാണ് ഹിറ്റ്മാൻ. മുംബൈയുടെ സിക്സർ വേട്ടക്കാരിൽ ഒന്നാമനെന്ന നേട്ടത്തിലേക്കാണ് രോഹിത് എത്തിയിരിക്കുന്നത്. 221 സിക്സർ നേടിയ കീറൻ പൊള്ളാർഡിന്റെ പേരിലായിരുന്നു ഈ റെക്കോർഡുണ്ടായിരുന്നത്. എന്നാൽ രണ്ട് സിക്സർ പറത്തിയതോടെ പൊള്ളാർഡിനെ മറികടന്ന് രോഹിത് തലപ്പത്തേക്ക് എത്തിയിരിക്കുകയാണ്. 104 സിക്സർ പറത്തിയ ഹാർദിക് പാണ്ഡ്യയാണ് ഈ റെക്കോർഡിൽ മൂന്നാമത്. ഇഷാൻ കിഷൻ 103 സിക്സുമായി നാലാം സ്ഥാനത്തുള്ളപ്പോൾ 96 സിക്സുമായി സൂര്യകുമാർ അഞ്ചാം സ്ഥാനത്തുണ്ട്. ഈ സീസണിൽ നായകസ്ഥാനമില്ലാതെയാണ് രോഹിത് കളിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണ കൂടുതൽ കടന്നാക്രമിച്ച് കളിക്കാൻ രോഹിത്തിനാകുന്നു. രോഹിത്തിന്റെ ഐപിഎൽ കരിയറിലെ ഏറ്റവും മികച്ച സ്ട്രൈക്ക് റേറ്റിലാണ് ഈ സീസണിൽ അദ്ദേഹം കളിക്കുന്നത്. 178-ന് മുകളിലാണ് ഹിറ്റ്മാന്റെ സ്ട്രൈക്ക് റേറ്റ്. 2015-ൽ കളിച്ച 151 സ്ട്രൈക്ക് റേറ്റിന്റെ കണക്കാണ് രോഹിത് ഇത്തവണ പിന്നിലാക്കിയത്. നായകന്റെ ഭാരം ഒഴിവായതോടെ ഹിറ്റ്മാൻ കടന്നാക്രമിക്കാൻ സാധിക്കുന്നു. ഐപിഎല്ലിൽ 6500 റൺസ് എന്ന നാഴികക്കല്ല് പിന്നിടാൻ രോഹിത്തിനായി. ഈ നേട്ടത്തിലെത്തുന്ന നാലാമത്തെ താരമാണ് രോഹിത്. വിരാട് കോഹ്ലി, ശിഖർ ധവാൻ, ഡേവിഡ് വാർണർ എന്നിവരാണ് ഇതിനു മുമ്പ് ഈ നേട്ടത്തിലെത്തിയ താരങ്ങൾ. ടി20 ലോകകപ്പ് വരാനിരിക്കെ രോഹിത്തിന്റെ ബാറ്റിംഗ് പ്രകടനം ഇന്ത്യക്ക് പ്രതീക്ഷ നൽകുന്നതാണ്. ടി20 ലോകകപ്പിൽ ഇന്ത്യയെ നയിക്കുന്നത് രോഹിത്താണ്. അതുകൊണ്ട് തന്നെ ഗംഭീര സ്ട്രൈക്ക് റേറ്റുള്ള താരത്തിന്റെ പ്രകടനം ഇന്ത്യക്ക് വലിയ ആത്മവിശ്വാസം നൽകുന്നു. പ്രായം തളർത്താത്ത പോരാളിയാണ് രോഹിത്തെന്ന് പറയാം. രോഹിത്തിന്റെ 250-ാം മത്സരമാണ് ഇന്ന് നടക്കുന്നത്. എംഎസ് ധോണിക്ക് ശേഷം 250 മത്സരം കളിക്കുന്ന ആദ്യത്തെ താരമായി രോഹിത് മാറിയിരിക്കുന്നു. 249 മത്സരം കളിച്ച ദിനേശ് കാർത്തിക് മൂന്നാം സ്ഥാനത്തുണ്ട്. വിരാട് കോഹ്ലി 244 മത്സരവും രവീന്ദ്ര ജഡേജ 232 മത്സരവും കളിച്ചിട്ടുണ്ട്. നായകസ്ഥാനം ഒഴിവായതോടെ ബാറ്റ്സ്മാൻ എന്ന നിലയിൽ മെച്ചപ്പെടാൻ രോഹിത്തിന് സാധിച്ചിട്ടുണ്ട്. ഇത്തവണത്തെ റൺ വേട്ടക്കാരിൽ മൂന്നാം സ്ഥാനത്തേക്ക് ഉയരാനും രോഹിത്തിനായി. 7 മത്സരത്തിൽ നിന്നും 30 ഫോറും 17 സിക്സും ഇതിനോടകം പറത്താൻ രോഹിത്തിന് സാധിച്ചു. പഞ്ചാബിനെതിരെ 25 പന്ത് നേരിട്ട് 36 റൺസ് നേടിയാണ് രോഹിത് മടങ്ങിയത്. രണ്ട് ഫോറും മൂന്ന് സിക്സും ഉൾപ്പെടെ 144 സ്ട്രൈക്ക് റേറ്റിലാണ് രോഹിത് കളിച്ചത്. മുംബൈക്ക് അടിത്തറ പാകിയാണ് മുൻ നായകൻ മടങ്ങിയത്.